ഹലോ, ഞാനിത് ഒരാഴ്ചയായിട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. ഞാൻ എൻ്റെ വീട്ടിൽ പോയതാട്ടോ. രാവിലെ സുജീഷേട്ടന് പണിക്ക് പോകണം, അതിന് മുമ്പേ ഞാൻ വീട്ടിൽ പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. എന്തിനാണെന്നറിയോ? മുക്കുറ്റി പറിക്കാൻ പോയതാട്ടോ. മുക്കുറ്റി ഈ ഭാഗത്ത് ഞങ്ങൾ നിൽക്കുന്ന അവിടെ ഒന്നും ഒരു സ്ഥലത്തില്ല മുക്കുറ്റി എന്ന് പറഞ്ഞ്. അപ്പം കഴിഞ്ഞ കൊല്ലം ഞാനിങ്ങനെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പറിച്ചു കൊണ്ടുവന്നാ ചെയ്തട്ടോ. കർക്കിടക മാസമൊക്കെ ആയി എവിടെയെങ്കിലുമൊക്കെ കാണുന്നത്, ഇവിടെ ഈ പരിസരത്തേ ഇല്ല ഈ സാധനം കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് സുജീഷേട്ടൻ പോകുമ്പോഴത്തേക്കും പോകാമെന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് പോയിട്ട് പണിക്ക് പോകുമ്പോഴത്തേക്കും തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പോയി നോക്കുമ്പം വീട്ടിലൊരു കമ്പ് വിറകില്ലായിരുന്നു. കൊത്തി പിന്നെ വിറക് കുറച്ച് കൊത്തി കൊടുത്ത്. അപ്പോഴത്തേക്കും ഞാൻ മുക്കുറ്റി പറിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും കൂടി കുറച്ച് വിറക് എടുത്തിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ സുജീഷേട്ടൻ വേഗം വിറക് കൊത്തി. അതിൻ്റെ ഇടയ്ക്ക് വിറക് കൊത്തുന്ന ഇടയ്ക്ക് കാലിലൊന്ന് തട്ടി കേട്ടോ. വിറകിങ്ങനെ കൊത്തുമ്പം നേരെ തിരിച്ച് വന്ന് കാലിൽ തട്ടിയതാണ്. അത് കുറച്ച് മുറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ മുക്കുറ്റി പറിച്ചിട്ട് വന്നു കേട്ടോ. കുറച്ച് താഴ്ന്ന് പറിക്കണമായിരുന്നു. അത് പോയി പറിച്ചിട്ട് വേഗം വന്നപ്പോഴത്തേക്കും പണിക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആണെങ്കിൽ സുജീഷേട്ടനാണെങ്കിൽ റോട്ടിന് വന്നിട്ട് വാ വാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ എന്താക്കി, അങ്ങോട്ടേക്കും അമ്മ എന്താക്കി കുറച്ച് കഞ്ഞി, ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് വേണം ഇനി കഞ്ഞി വെക്കണമെങ്കിൽ, അമ്മുണ്ട് വീട്ടിൽ. ഞാൻ വരുമ്പോഴത്തേക്ക് രാവിലെ തന്നെ പോയിട്ടോ ഞങ്ങൾ. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് എഴുന്നേറ്റാൽ മതി അമ്മൂന്ന് പറഞ്ഞിട്ട് കുട്ടീനെയും കൊണ്ട് പറ്റൂല പണിയൊന്നും ചെയ്യാൻ. അതുകൊണ്ട് തിരിച്ച് പോയിട്ട് വേണം അവൾക്ക് എന്തെങ്കിലും ഭക്ഷണമാക്കി വരെ ആക്കി കൊടുക്കണമെങ്കിൽ. ഞങ്ങൾ വെറും ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടാണ് വന്നിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എന്താക്കി കുറച്ച് തുളസിയെല്ലാം വണ്ടി തിരിച്ചവിടെ ഇട്ട് ചീത്തയും പറയുന്നുണ്ട് ഇടയ്ക്ക് തന്നെ, കുറേ എന്തെല്ലോ പറയുന്നുണ്ട്, നിന്നെയും കൊണ്ട് ഇറങ്ങിയ ഇതാണ് പാട് എന്നൊക്കെ പറയും. എന്നിട്ട് അതിനെങ്ങനെയോ കയറി ഇരുന്ന് വേഗം. അപ്പോഴത്തേക്ക് അമ്മ പനിക്കൂർക്ക എൻ്റെ ഇല പറിച്ചു തന്നിട്ടോ ഞാൻ തുളസി പറിക്കുമ്പോഴത്തേക്കും. അങ്ങനെ ഇതൊക്കെ പറിക്കണമെങ്കിൽ വീട്ടിൽ പോകണം, അല്ലാതെ എനിക്കിവിടെ ഒന്നും കിട്ടൂല. അങ്ങനെ വീട്ടിൽ പോയി എന്നെ അവിടെ ഇറക്കിയിട്ടിട്ട് വേഗം സുജീഷേട്ടൻ ആ റൂട്ടിൽ തന്നെ ഇറക്കി വിട്ടിട്ട് വേഗം പോയിട്ടോ. പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, പല്ലൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ വേഗം വന്ന് എന്താ അമ്മ കുറച്ച് കഞ്ഞിയെല്ലാം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉലുവാക്കഞ്ഞിയാക്കി, ഇനി നീ വീട്ടിൽ പോയിട്ട് ആക്കുമ്പോഴത്തേക്കും സമയമാവും എന്ന് പറഞ്ഞിട്ട് ഉലുവാക്കഞ്ഞിയും കുറച്ച് അവിടുന്ന് അമ്മ കഷായമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മുവിന് കൊടുക്കാൻ വേണ്ടി. അത് കുറച്ച് മരുന്നെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ കർക്കിടക മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നു കേട്ടോ. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോഴല്ലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. എനിക്കെല്ലാ കൊല്ലവും അമ്മ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി തരും കേട്ടോ. ആടില്ലേ, ആടിൻ്റെ തലയൊക്കെ സൂപ്പൊക്കെ വെച്ച് തരും. ഇപ്രാവശ്യം പിന്നെ കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പേ എനിക്കത് വെച്ച് തന്നു കേട്ടോ. അങ്ങനെ വേഗം ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൽ ചാർജ് മുഴുവൻ തീർന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഫോൺ മൊത്തം നോക്കിയിരുന്നാൽ രാവിലെ തന്നെ പോയില്ലേ. അതുതന്നെ പിന്നെ ഫോൺ കുത്തിയിട്ടപ്പോഴത്തേക്കും ഞാൻ പുട്ടും ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാനും അമ്മുവും കഴിച്ചത്. പിന്നെ ഞാൻ വേഗം എന്താക്കി, വേഗം ചോറിന് വെള്ളം വെച്ച് അരിയിട്ട് പിന്നെ തലേദിവസം നല്ല ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല ചീര. ഇപ്പം ചീരേൻ്റെ സീസണാന്ന് തോന്നുന്നു. നല്ല ചീര കിട്ടി. ചീര തോരനും വെച്ച് പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും തലേദിവസം കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചതാട്ടോ. മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല കഷ്ണം മീൻ, പുഴ മീൻ, അതും മുറിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും വെച്ച് ഞാൻ വേഗം കറിയെല്ലാം ആക്കി. പിന്നെ ചോറൊക്കെ കഴിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കേ.